കൂട്ടുകാരെ, ഇപ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് പേര് നമ്മളോട് ചോദിച്ചിട്ടുള്ളത് പോലെ ഹോണ്ടയുടെ യൂണിക്കോണുമായിട്ടാണ് കേട്ടോ. അത്യാവശ്യം വൃത്തിയും വെടുപ്പുള്ള, ചിലരെങ്കിലും ചോദിക്കാറുണ്ട് പതിനാലിന് മുമ്പുള്ള യൂണിക്കോൺ ഉണ്ടോയെന്ന്. നമ്മുടെ കയ്യിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സി ബി യൂണിക്കോണാണ് ഉള്ളത്. മോണോ സസ്പെൻഷനായിട്ടുള്ള ഒരു നല്ലൊരു വണ്ടി. എന്തുകൊണ്ടാണ് രണ്ടായിരത്തി പതിനാലിന് മുന്നുള്ള യൂണിക്കോൺ ഉണ്ട് എന്ന് ചോദിക്കുന്നതെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് എനിക്കറിയില്ല. കുറച്ച് പേരായി അങ്ങനെയൊക്കെ ചോദിക്കുന്നു. ഇപ്പോഴാണ് നമ്മുടെ കയ്യിലൊരു നല്ലൊരു ബ്ലാക്ക് കളറിൽ യൂണിക്കോൺ വന്ന് പെട്ടിട്ടുള്ളത്. അപ്പോൾ യൂണിക്കോണിൻ്റെ വിശേഷങ്ങൾ അറിയുന്നതിന് മുന്നൊക്കെ ആയിട്ട് ആ ലൈക്ക് ബട്ടണൊക്കെ ഞെക്കി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു വലിയൊരു ഗുണമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ വിറ്റ് പോയി കഴിഞ്ഞാൽ എങ്ങനെ അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബിൻ്റെ അടിയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ Sold out എന്നൊക്കെ പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും തമ്പനയിലിൻ്റെ അടിഭാഗത്തായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാം. അതിൻ്റെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വണ്ടിയുടെ കാര്യങ്ങളിലേക്ക് കടക്കുവാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സെക്കൻഡ് ഓണറായിട്ടുള്ള ഒരു സി ബി യൂണിക്കോണാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. അത്യാവശ്യം വൃത്തിവെടുപ്പായിട്ടിരിക്കുന്ന ഒരു വണ്ടി തന്നെയാണ് എന്ന കാര്യം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കുറച്ച് നാളായിട്ട് ഓടാണ്ടിരിക്കുന്ന വണ്ടിയാണ് എന്ന കാര്യം മാത്രം പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. രണ്ട് മിറർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ലുക്ക് കണ്ടിട്ട് ഈ മിറർ പുതിയതാണ്, ലെഫ്റ്റിൽ പഴയതാണ്. പിന്നെ ഇതുമേത്തെ ഒരു കളർ പോയിട്ടുണ്ട്. സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനകത്ത് ഇവിടെ ചെറിയ സ്ക്രാച്ച് ചെറിയൊരു സ്ക്രാച്ച് ഈ ഭാഗത്തു നിന്നുണ്ട്, അത്ര തന്നെ ഉള്ളൂ. പിന്നെ കാര്യമായിട്ടുള്ള സംഭവങ്ങളൊന്നും ഈ മഡ് ഗാർഡുമൊന്നും പറയത്തക്ക വണ്ടി ഈ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാക്കി പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നും കാണാനില്ല. ഇവിടെ ഈ എന്നിട്ട് പറയുക ഇൻഡിക്കേറ്റർ ചെറിയൊരു മങ്ങിച്ച സാധാരണ പഴക്കമുള്ള ഉണ്ടാവും. മൈന്യൂട്ടായിട്ടുള്ള കുറച്ച് സ്ക്രാച്ച് ഉണ്ട്. എന്നാലും വൈസർ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ. ദേ ഈ കാണുന്നതൊക്കെയാണ് നല്ല വൃത്തിയായിട്ടുണ്ട്. അലവിയിലൊക്കെ നല്ല ഭംഗിയുണ്ട്. വേറെ പെയിൻ്റൊന്നും പോയിട്ടില്ല. ഇനി ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ടാങ്കിൻ്റെ അവിടെ പ്രത്യേകിച്ച് പെയിൻറ്റ് നഷ്ടമില്ല. അതുപോലെ തന്നെ ഞളക്കം കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ റീപെയിൻ്റ് ആണോന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സംശയമുണ്ട്. കാരണം നോക്കി ഇത് മറ്റേ കണ്ടത് ഇവിടെ ഒരു സംഭവം ഇല്ലേ, ഇതിന് മുകളിൽ കൂടെ മറ്റേ എന്നിട്ട് പറയുക സ്ലീക്ക് അല്ലെങ്കിൽ ക്ലിയർ അടിച്ച പോലെ ഒരു ലുക്ക് ഉണ്ട്. നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് ഇടാ. ഇത് ഈ ഹോണ്ടയുടെ ഇതുമേക്കൊക്കെ പെയിൻറ്റ് കയറിയിട്ടുണ്ട് കാണാം. എനിക്ക് തോന്നുന്നു ഒന്ന് ചിലപ്പോൾ പെയിൻറ്റിങ് ടച്ചപ്പൊക്കെ ചെയ്തിട്ടുണ്ടാവാൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. പിന്നെ ദേ ഇത് ഇവിടെ മാത്രം ഒന്ന് ഉണ്ടെന്ന് എങ്കിൽ പോലും വലിയ കലാപമൊന്നുമില്ല. ഇവിടെയൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ഈ ഭാഗത്തേക്ക് വരുമ്പോഴും അത്യാവശ്യം വൃത്തി വെടുപ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എനിക്ക് തോന്നുന്നത് തുരുമ്പുണ്ടായിരുന്നു. ഈ സാധനം ചെറുതായിട്ട് ടച്ചപ്പ് പെയിൻറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണത്. ഈ എന്നിട്ട് പറയുക ചെയിനിൻ്റെ കവറ്. കാരണം അപ്പുറത്ത് നല്ല തുരുമ്പ് കാണുന്നുണ്ട് കണ്ട, ഇവിടെ പക്കയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതാവും ടച്ചപ്പ് ചെയ്തിട്ടുണ്ടാവും, ആളെ കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ സാരി കാർഡൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ആ ഇതും ചെറിയ ടച്ചപ്പൊക്കെ ചെയ്തിട്ടുണ്ടാവണം. കാരണം ഇതും ഒരു ബ്ലാക്ക് കളറ് പോയതും വന്നതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. ഇത് ചെറുതായിട്ട് ഇളകുന്നുണ്ട് എങ്കിൽ പോലും ഈ യൂണിക്കോണിൻ്റെ മിക്കവാറും ഈ പീസ് ഇളകുന്നതായിരിക്കും. ഇവിടെ ഒന്നും കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. ഈ ഭാഗവും നല്ല അന്തസ്സായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ഇനി ഇവിടേക്കൊക്കെ വരുമ്പോൾ അത്യാവശ്യം ഇവിടെ ഒരു ബ്ലാക്ക് കാണാം, ഇങ്ങനെയൊക്കെ ഒരു കാണുന്നുണ്ട്. ചെറിയ ടച്ചപ്പിൻ്റെ ബാക്കി മാത്രമായിരിക്കാം അതൊക്കെ, എങ്കിലും നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. എഞ്ചിൻ്റെ ഭാഗം നല്ല അടിപൊളിയാണ് കേട്ടോ.
പിന്നെ ഫ്രണ്ട് ഡിസ്ക്കാണ്. ഇനി ടയറിനെ കുറിച്ച് പറയുവാണെങ്കിൽ രണ്ട് അലോയ് വീലുകളാണ് രണ്ട്. ഇനി ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുത്തൻ ടയറാണ്. ഫ്രണ്ടിൽ പുതിയ ടയർ, ഇനി ബാക്കിലും പുതിയ ടയറാണ്. ആണോ, ബാക്കിലും പുതിയ ടയർ. ഇനി ഇതിൻ്റെ ഇൻഷുറൻസിനെ കുറിച്ചും പൊല്യൂഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുതിയ ഇൻഷുറൻസ്, പുതിയ പൊല്യൂഷൻ പോരെ. പിന്നെ മോണോ സസ്പെൻഷൻ നന്നായിട്ട് വർക്ക് ചെയ്യുന്നതാണ്, അടിപൊളിയാണ്. യൂണിക്കോൺ എടുക്കണതിൽ കൂടുതലും ഈ സസ്പെൻഷൻ്റെ കാര്യം നോക്കിയിട്ട് തന്നെയാണ്. മീറ്ററിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ എൺപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണറാണ്. തൃശ്ശൂർ ജില്ലയിലെ മുരിയാട്, ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി ഇരിക്കുന്നത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി റേസ് ചെയ്ത് നോക്കാം. ഈ കുറച്ച് ദിവസമായിട്ട് ഇരുന്നിട്ടുള്ളൊരു സംഗതി കാരണം ചെറുതായിട്ട് എന്താ ഇപ്പോൾ ആക്സിലേറ്റർ കൊടുക്കണം, വലിയ ഹൈ ആയിട്ട് കൊടുക്കുമ്പോൾ മാത്രമാണ് ഒരു ഇടയ്ക്കൊരു പുക വരുന്ന പോലെ ഞാൻ കണ്ടായിരുന്നു. വലിയ സംഭവമൊന്നുമില്ല. ഞങ്ങൾ അതിനെ ഓടിച്ച് നോക്കുക, ആക്സിലേറ്റർ കൊടുത്ത് നോക്കുക. കുറച്ച് ദിവസമായിട്ട് ഓടിക്കാണ്ടിരുന്നൊരു വണ്ടിയാണ് എന്ന കാര്യം മാത്രം. സൗണ്ടൊന്നും വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല. എഞ്ചിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ നല്ല വൃത്തിയുള്ള സൗണ്ട് തന്നെയാണ്. പിന്നെ ചെറിയൊരു എന്താ പറയുക ടാപ്പ് കിറ്റടി ഉണ്ടെന്ന് പറഞ്ഞു. ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് രൂപ വരെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു. അത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി കുട്ടപ്പനാണ്. ഞാൻ ഓടിച്ച് നോക്കുമ്പോഴൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ് കേട്ടോ. സുഖമായിട്ട് ഓടിക്കാനൊക്കെ പറ്റുന്നുണ്ട്. എൺപത്തിരണ്ടായിരത്തിലും kilometre, single o single sorry second ഓണറായിട്ടുള്ള വണ്ടി. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇരിക്കുന്നത്. പുതിയ ഇൻഷുറൻസ്, പുതിയ പൊല്യൂഷൻ, രണ്ട് ടയർ, കടുമുത്തൻ ടയറുകൾ. അപ്പോൾ ആർക്കെങ്കിലും ഒരു നല്ലൊരു യൂണിക്കോൺ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ഇതൊരു നല്ല ഓപ്ഷനായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ടച്ചപ്പൊക്കെ ചെയ്തിട്ടുണ്ട്, ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ താല്പര്യമുള്ളവർ കൂടുതൽ വിശേഷങ്ങൾ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇനി വില പറയുന്നത് മുപ്പതിനായിരം രൂപ മാത്രമാണ് ആൾ ആവശ്യപ്പെടുന്നുള്ളൂ. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ നീക്കുപോക്ക് നടത്തും അല്ലെങ്കിൽ നടത്തപ്പെടുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വില പേശി നോക്കി നോക്കുക. അപ്പോൾ എന്തായാലും ഒരു ഒരു ചെറിയ വിട്ടുവീഴ്ച അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമല്ലോ. മുപ്പത് രൂപയാണ് ആൾ പറയുന്നത്. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്തോട്ടാ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷങ്ങൾ വരുന്നവരെ എൻ്റെ കൂട്ടുകാരോടും ബൈ ബൈ.